തിരുവനന്തപുരം തിരുവല്ലത്ത് 22 വയസ്സുകാരി ആത്മഹത്യ ചെയ്തത് ഭർതൃ വീട്ടുകാരുടെ പീഡനം മൂലം. വണ്ടിത്തടം സ്വദേശി ഷഹ്നയാണ് സ്വന്തം വീട്ടിൽ ആത്മഹത്യ ചെയ്തത്. ഭർതൃവീട്ടുകാരുടെ പീഡനമാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഷഹനയെ ഭർതൃമാതാവ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ബന്ധുക്കൾ പോലീസിന് കൈമാറി. വിവാഹം കഴിഞ്ഞ് എട്ടാം മാസം മുതൽ ഷഹ്നയ്ക്ക് ഭർതൃവീട്ടിൽ നിന്നും മർദ്ദനമേറ്റിരുന്നതായും ഗർഭിണിയായതിനാലാണ് വിവാഹമോചനത്തിന് ശ്രമിക്കാതിരുന്നതെന്നുമാണ് ബന്ധുക്കൾ പറഞ്ഞത്. ഭർത്താവുമായി പിണങ്ങി 2 മാസമായി സ്വന്തം വീട്ടിൽ താമസിക്കുകയായിരുന്ന ഷഹ്നയെ ഭർത്താവെത്തി അവരുടെ വീട്ടിലേക്ക് പോകാൻ നിർബന്ധിക്കുകയും 1.5 വയസ്സുള്ള കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തതിനു പിന്നാലെയാണ് ഷഹ്ന മുറിക്കുള്ളിൽ കയറി ജീവനൊടുക്കിയത്. നിയമങ്ങൾ ശക്തമാകുമ്പോഴും ഇത്തരം മരണങ്ങൾ തുടർക്കഥയാകുന്നത് നിയമം നടപ്പാക്കുന്നതിൽ വരുത്തുന്ന വീഴ്ച കൊണ്ട് മാത്രമാണ്. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.